Shri MT Ramesh, 2025 panchayat തെരഞ്ഞെടുപ്പുകൾ, കോർപ്പറേഷൻ ഒക്കെ ഈ വർഷം നടക്കും. അടുത്ത വർഷം നിയമസഭ. പൊതുവെ വാചാടോപങ്ങൾ കൊണ്ട് സമ്പന്നമാണ് രാഷ്ട്രീയ കേരളം. ഈ അടുത്ത് ശിവഗിരിയിൽ വെച്ച് പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ സനാതനധർമ്മത്തെപ്പറ്റി പറഞ്ഞു. ഒപ്പം തന്നെ MV Govindan സനാതനധർമ്മം അശ്ലീലമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എന്തു തോന്നുന്നു താങ്കൾക്ക്?
കേരളത്തിൽ വരുന്ന തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുമൊക്കെ യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങൾ കേരളത്തിൻ്റെ പൊതുവികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ്. പക്ഷേ വളരെ ബോധപൂർവം ആ വിഷയങ്ങളിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമായിട്ട് മാത്രമേ ഞാൻ ഇത്തരം വിവാദങ്ങളെ കാണുന്നുള്ളൂ. കാരണം സനാതനധർമ്മത്തിൻ്റെ വൈശിഷ്യങ്ങളും ആ ധർമ്മത്തിൻ്റെ പ്രത്യേകതകളുമൊക്കെ ഈ നമ്മുടെ പ്രപഞ്ചമുള്ളിടത്തോളം നിലനിൽക്കുന്ന കാര്യങ്ങളാണ്. അതിലൊരു മുഖ്യമന്ത്രി എന്തെങ്കിലും പറഞ്ഞതുകൊണ്ട് അതിന് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല. പക്ഷേ ബോധപൂർവം അത്തരം പ്രസ്താവനകളിറക്കി അത് സ്വാഭാവികമായും മറ്റുള്ളവരും ഏറ്റുപിടിക്കുമല്ലോ. അങ്ങനെ ഏറ്റുപിടിക്കുമ്പോൾ കേരളത്തിൽ സംഭവിക്കുന്നത് യഥാർത്ഥമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, കേരളത്തിലെ ജനങ്ങളുടെ ജീവൽ പ്രധാനമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. കഴിഞ്ഞ 8 വർഷമായിട്ട് പിണറായി വിജയൻ്റെ ഗവൺമെൻറ് കീഴിൽ കേരളം അനുഭവിക്കുന്ന ഗുരുതരമായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധിയും വികസന പ്രതിസന്ധിയും ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ അത് ബോധപൂർവം വഴിതിരിച്ചു വിടാനുള്ള ഒരു രാഷ്ട്രീയ അടവ് നയമായിട്ട് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. എല്ലാ കാലത്തും CPM ഇത് ചെയ്യാറുണ്ട്. ചില സന്ദർഭത്തിൽ അത് ഒരു പ്രോ മുസ്ലിം നിലപാടായിരിക്കും, ചില സമയത്ത് ആൻറ്റി മുസ്ലിം നിലപാടായിരിക്കും, ചില സന്ദർഭത്തിൽ പ്രോ ഹിന്ദു അല്ലെങ്കിൽ ആൻറ്റി ഹിന്ദു, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഒരു ഘട്ടത്തിൽ EMSൻ്റെ കാലഘട്ടത്തിൽ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്താണ് EMS LDF Saddam ഹുസൈൻ്റെ കൂടെയാണ്. കേരളത്തിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഒട്ടും പ്രസക്തിയില്ലാത്തൊരു വിഷയം ബോധപൂർവം കൊണ്ടുവരികയാണ്. അത് എല്ലാ കാലത്തും CPMൻ്റെ ഒരു സമീപനത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ സനാതനധർമ്മത്തിൻ്റെ പേരിൽ ഇന്ന് നടക്കുന്ന ഈ വിവാദങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി അവർ ആഗ്രഹിക്കുന്ന വിവാദം, പക്ഷേ അവർ ആഗ്രഹിച്ചതുപോലെ അത് വിലപ്പോയില്ല. ആ വിവാദം കേരളത്തിൽ ന്യൂനപക്ഷ വോട്ട് ബാങ്കുകൾ, പ്രത്യേകിച്ച് മുസ്ലിം വോട്ട് ബാങ്കുകളിലേക്ക് ഒരിക്കൽ കൂടി കടന്നു കയറാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ.
ശ്രീനാരായണ ഗുരുദേവനുമായിട്ടുള്ള ബന്ധം സനാതനധർമ്മത്തിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്താനും ശ്രീനാരായണ ഗുരുദേവൻ സനാതന ധർമ്മമായിട്ടൊരു ബന്ധവുമില്ലെന്ന് പറയാനും അല്ലെങ്കിൽ മതാതീത ആത്മീയത തുടങ്ങിയ കാര്യങ്ങൾ പറയും ഈ അടുത്ത കാലത്ത് വളരെ ചർച്ചയായിട്ടുണ്ട്. അതായത് നേരത്തെ തന്നെ നവോത്ഥാന നായകരെ ഹിന്ദു സനാതന ധർമ്മത്തിൽ നിന്ന് മാറ്റി നിർത്തി സംസാരിക്കുന്ന ഒരു പ്രവണത പൊതുവെ ഇടതുപക്ഷവും ഒക്കെ പിന്തുടരുന്നുണ്ട്. എങ്ങനെ കാണുന്നതിനെ?
അത് ഈ നവോത്ഥാനത്തെക്കുറിച്ചുള്ള അല്പജ്ഞാനമായിട്ട് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. നമ്മുടെ രാജ്യത്ത് ഒരു നവോത്ഥാനത്തിനും മതാതീതമായിട്ടുള്ള നവോത്ഥാനമല്ല ഉണ്ടായത്. നവോത്ഥാനങ്ങളെല്ലാം മതത്തിൻ്റെ ഒരു ചട്ടക്കൂടുകൾക്കുള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ഉണ്ടായിട്ടുള്ള നവീകരണങ്ങളാണ്. മതനിഷേധം ഒരു ഘട്ടത്തിലും ഒരു നവീകരണത്തിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടില്ല. അത് കേരളത്തിന് പുറത്ത് പരിശോധിച്ചാലും കേരളത്തിനകത്ത് പരിശോധിച്ചാലും എല്ലാ നവോത്ഥാനങ്ങളും ആധ്യാത്മികതയുടെ പിൻബലമില്ലാത്ത ഒരു നവോത്ഥാനത്തിനും നമ്മുടെ രാജ്യത്ത് നിലനിൽപ്പുണ്ടായിരുന്നില്ല. ശ്രീനാരായണ ഗുരുദേവൻ്റെ കാര്യത്തിൽ കുറച്ചുകൂടി വ്യക്തമാണ്. ഒരുപക്ഷെ ശ്രീനാരായണ ഗുരുദേവൻ മറ്റേത് നവോത്ഥാന നായകന്മാരെക്കാൾ കൂടുതൽ ആധ്യാത്മികതയുടെ അടിസ്ഥാനത്തിൽ മാറ്റം വേണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ളതാണ്. ഇല്ലെങ്കിൽ അരുവിപ്പുറത്ത് അദ്ദേഹം നടത്തിയിട്ടുള്ളത് പ്രതിഷ്ഠ എന്താണ്? ശിവപ്രതിഷ്ഠയല്ലേ? അങ്ങനെയാണെങ്കിൽ മറ്റെന്തെങ്കിലും പ്രതിഷ്ഠ ചെയ്യാമായിരുന്നല്ലോ. അദ്ദേഹം സ്ഥാപിച്ച, അദ്ദേഹം പ്രതിഷ്ഠ ക്ഷേത്രങ്ങളെല്ലാം നോക്കിയാൽ മതി. ഏതെങ്കിലും ഒരു ക്ഷേത്രം ഇത് മതാതീത കേന്ദ്രമാണ് എന്നെവിടെയും പറഞ്ഞിട്ടില്ലല്ലോ. ശ്രീനാരായണ ഗുരുദേവൻ സ്ഥാപിച്ചിട്ടുള്ള എല്ലാ ക്ഷേത്രങ്ങളും നടക്കുന്നത് നമ്മുടെ നാട്ടിലെ സാധാരണ ക്ഷേത്രാചാരങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അത് നമ്മുടെ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ആചാരമെന്നല്ല, നമ്മുടെ നാട്ടിൻ്റെ ആധ്യാത്മികമായിട്ടുള്ള പാരമ്പര്യമാണ്. ഒരിക്കലും മതാതീതമായ ഒരു കാഴ്ചപ്പാട് ശ്രീനാരായണ ഗുരുദേവൻ ഒരു ഘട്ടത്തിലും ഇല്ല. അങ്ങനെയാണെങ്കിൽ ശ്രീനാരായണ ഗുരുദേവൻ ഗണാഷ്ടകം എഴുതും. ശ്രീനാരായണ ഗുരുദേവൻ്റെ കൃതികളെല്ലാം പരിശോധിച്ചാൽ മതി. എല്ലാ കൃതികളിലും ഉണ്ടാകുന്ന ഭാരതീയമായ ആധ്യാത്മികതയുടെ സത്തയാണ് എന്ന് പറയുന്ന സനാതനധർമ്മത്തിൻ്റെ സത്തയാണ് നാരായണ ഗുരുദേവൻ്റെ എല്ലാ കൃതികളിലുമുള്ളത്, നാരായണ ഗുരുദേവൻ്റെ എല്ലാ പ്രസംഗങ്ങളിലുമുള്ളത്. അപ്പോൾ ഈ പ്രസംഗത്തിൻ്റെയും കൃതികളുടെയും ഏതെങ്കിലും ഒരു ഭാഗം അടർത്തിയെടുത്ത് ശ്രീനാരായണ ഗുരുദേവൻ അങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ നമുക്കെങ്ങനെ മനസ്സിലാക്കുക? നാരായണ ഗുരുദേവൻ അറിയണമെങ്കിൽ കുമാരനാശാൻ്റെ കൃതികളിലൂടെ കടന്നുപോയാൽ മതി. കാരണം നാരായണ ഗുരുദേവനുമായിട്ട് ഏറ്റവും ആത്മബന്ധമുണ്ടാവുകയും ഗുരുദേവൻ ആരംഭിച്ചിട്ടുള്ള ശ്രീനാരായണ ധർമ്മ പരിപാലന സംഘത്തിൻ്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറിയുമാണ് കുമാരനാശാൻ. നാരായണ ഗുരുദേവനെ അടുത്തറിയുകയും നാരായണ ഗുരുദേവൻ്റെ കാഴ്ചപ്പാടെന്താണെന്ന് കൃത്യമായി ബോധ്യപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ്. കുമാരനാശാനേക്കാൾ നാരായണ ഗുരുദേവനെ സാക്ഷ്യപ്പെടുത്താനുള്ളത് ആരാണ് പിന്നെ? രണ്ടാമത്, നാരായണ ഗുരുദേവനും ഗാന്ധിജിയും തമ്മിലുള്ള സംസാരമുണ്ട് നമ്മുടെ നാട്ടിൽ. ആ ഗാന്ധിജിയും നാരായണ ഗുരുദേവനും തമ്മിലുള്ള സംസാരത്തിൽ എന്താണ് നമ്മുടെ നാട്ടിലെ നവോത്ഥാനത്തിൻ്റെ അടയാളം എന്തായിരിക്കണം എന്ന് കൃത്യമായി നാരായണ ഗുരുദേവൻ ഗാന്ധിജിയോട് പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെ ധാരാളം നമുക്ക് ഇന്നത്തെ തലമുറക്ക് നാരായണ ഗുരുദേവനെ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള എത്രയോ ഗ്രന്ഥങ്ങളുണ്ട്, എത്രയോ ഗ്രന്ഥങ്ങൾ. ആ ഗ്രന്ഥങ്ങൾ ഒരു പാഠമെങ്കിലും ഈ പിണറായി വിജയന് പ്രസംഗം എഴുതി കൊടുക്കുന്ന ആളുകൾ ഒരു പ്രാവശ്യമെങ്കിലും വായിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തെ കൊണ്ട് ഈ അബദ്ധം പറയിക്കില്ലായിരുന്നു.
എന്തായിരിക്കും അങ്ങനെ ഒരു പറയാൻ ഒരു ലക്ഷ്യമുണ്ടാകുമല്ലോ, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പരാമർശം നടത്തില്ലല്ലോ.
അത് വളരെ കൃത്യമാണ്. കേരളത്തിൽ ഈഴവാദി പിന്നോക്ക ജനവിഭാഗങ്ങൾ പ്രത്യേകിച്ചും നാരായണ ഗുരുദേവനെ ഒരു ദൈവമായി കരുതിക്കൊണ്ട് ആരാധിക്കുകയും അതനുസരിച്ച് ജീവിതക്രമം രൂപപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള സമൂഹങ്ങളുണ്ട്, പ്രത്യേകിച്ചും ഈഴവ സമൂഹം. ആ ഈഴവ സമൂഹത്തിൻ്റെ തുടർച്ചയായിട്ട് മറ്റു പിന്നോക്ക ജനവിഭാഗങ്ങളുമുണ്ട്. അവരെല്ലാവരും ഒരു കാലഘട്ടത്തിൽ CPMൻ്റെ വോട്ട് ബാങ്കായിരുന്നു. ആ വോട്ട് ബാങ്കിൽ CPMന് വിള്ളൽ വരുന്നു. ആ വോട്ട് ബാങ്ക് സ്വാഭാവികമായിട്ടും ദേശീയ ശക്തികൾക്ക് അനുകൂലമായിട്ട് വരുന്നു. പ്രത്യേകിച്ചും തെക്കൻ കേരളത്തിൽ ഈ പ്രാവശ്യം വലിയ തോതിൽ ഈ പിന്നോക്ക ജനവിഭാഗങ്ങൾ, ഈഴവ ഉൾപ്പെടെയുള്ള പിന്നോക്ക ജനവിഭാഗങ്ങൾ BJPയെ സഹായിച്ചിട്ടുണ്ട്. അപ്പം BJPയെ സഹായിക്കുക എന്ന് പറയുന്നത് ഒരു ഹിന്ദുത്വ ശക്തികൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെ പുറകോട്ട് നയിക്കാൻ നാരായണ ഗുരുദേവൻ ഇതിനെല്ലാം എതിരാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ നാരായണ ഗുരുദേവൻ്റെ അനുയായികളായിട്ടുള്ള ആളുകൾ ഗുരുദേവ സൂക്തങ്ങളും ഗുരുദേവൻ്റെ ഗ്രന്ഥങ്ങളും വായിച്ചിട്ടുള്ള ആളുകൾ തന്നെയാണ്. അപ്പോൾ അവരങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ ഈഴവ ജനവിഭാഗത്തിൻ്റെ മനസ്സിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. ഇതെല്ലാ കാലത്തും നടത്തിയിട്ടുള്ളതാണ്. എല്ലാ കാലത്തും ഹിന്ദു സമൂഹത്തിൻ്റെ യൂണിറ്റി വരുന്ന സമയത്ത് അതിനെ തുരങ്കം വെക്കാൻ എല്ലാ കാലത്തും CPM ശ്രമിച്ചിട്ടുണ്ട്, കോൺഗ്രസ് ശ്രമിച്ചിട്ടുണ്ട്. രാജ്യത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലൊക്കെ പല കാർഡുകൾ അവർ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിലത് ഉപയോഗപ്പെടുത്തുന്നു. ഹിന്ദു സമൂഹം, ഭൂരിപക്ഷ സമൂഹം ജാതിക്ക് അതീതമായിട്ട് ഒരു സമൂഹം എന്നുള്ള നിലക്ക് ഹിന്ദു സമൂഹത്തിൻ്റെ സംഘടിതമായൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ നിലനിൽക്കില്ല എന്ന് കോൺഗ്രസ്സിന് നന്നായിട്ടറിയാം, CPMന് നന്നായിട്ടറിയാം. ഇപ്പോൾ അങ്ങനൊരു സാഹചര്യം രൂപപ്പെട്ടു വരുന്നുണ്ട്. സാമുദായിക വികാരത്തിനപ്പുറത്ത് ഒരു ദേശീയ ഉണർവ് കേരളത്തിൽ ഭൂരിപക്ഷ സമൂഹത്തിൻ്റെ മനസ്സിലുണ്ട്. അത് മുളയിലെ നുള്ളണം എന്നുള്ള ആഗ്രഹമാണ് CPMനുള്ളത്. അതുകൊണ്ടാണ് സനാതനധർമ്മത്തെയും നാരായണ ഗുരുദേവനെയൊക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ട് വിവാദമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.